പരസ്പരമുള്ള വൈരത്തിന്റെ രാഷ്ട്രീയത്തിനപ്പുറം സൗഹൃദത്തിന്റെ രാഷ്ട്രീയം പങ്കുവെക്കുന്ന യുവ തുർക്കികൾ. ആ ഇരട്ട എഞ്ചിനുകളെ CPM വല്ലാതെ ഭയപ്പെടുന്നു. ഭയമുണ്ടെങ്കിലേ ശത്രുതയുള്ളൂ, ശത്രുതയുണ്ടെങ്കിലേ വൈരമുള്ളൂ. മഹാഭാരത കഥയിലെ ശകുനിയെ പോലെ അവർ നമുക്കിടയിലുണ്ടാകും. അത്തരം വില്ലന്മാരെ തിരിച്ചറിയാൻ കേരള ജനത പഠിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഒരു പിണറായി വിജയന് അര ഷാഫി പറമ്പിൽ മതി. ഇടതുമുന്നണിയുടെ ചരമഗീതം എഴുതാനൊരുങ്ങുന്ന സമയം സമാഗതമായിരിക്കുന്ന തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ CPM വലിയൊരു തിരിച്ചടി പ്രതീക്ഷിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് വരുന്ന തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ താരപ്രചാരകരാകാൻ ഏറ്റവും അധികം സാധ്യതയുള്ള യുവ നേതാക്കൾക്കെതിരെ നിരന്തരം കേട്ടാൽ അറയ്ക്കുന്ന ആരോപണങ്ങളുടെ തീരപ്രവാഹം CPM ഉന്നയിക്കുന്നത്. ഭയമുണ്ടെങ്കിലേ ശത്രുതയുള്ളൂ, ശത്രുതയുണ്ടെങ്കിലേ വൈരമുള്ളൂ. മഹാഭാരത കഥയിലെ ശകുനിയെ പോലെ അവർ നമുക്കിടയിലുണ്ടാകും. അത്തരം വില്ലന്മാരെ തിരിച്ചറിയാൻ കേരള ജനത പഠിച്ചു കഴിഞ്ഞിരിക്കുന്നു. നമുക്കറിയാം, രാഹുൽ മാങ്കൂട്ടത്തിലും ഷാഫി പറമ്പിലും CPM-ന് നിരന്തരം തലവേദന സൃഷ്ടിക്കുന്ന യുവ നേതാക്കളാണ്. കഴിഞ്ഞ കുറച്ചു കാലത്തിനിടെ ഇരുവരും ചേർന്ന് CPM-നെ വെള്ളം കുടിപ്പിച്ച പല സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പലരും BJPയെ വിശേഷിപ്പിക്കുന്നത് പോലെ ഇരട്ട എഞ്ചിൻ ശേഷിയുള്ള ബുൾഡോസറാണ് ഇരുവരും. പരസ്പരമുള്ള വൈരത്തിന്റെ രാഷ്ട്രീയത്തിനപ്പുറം സൗഹൃദത്തിന്റെ രാഷ്ട്രീയം പങ്കുവെക്കുന്ന യുവ തുർക്കികൾ. പരിമിതികളെല്ലാം മറന്ന് സംഘടനയെ ഒറ്റക്കെട്ടായി മുന്നോട്ട് നയിച്ചവർ. ആ ഇരട്ട എഞ്ചിനുകളെ CPM വല്ലാതെ ഭയപ്പെടുന്നു. ആദ്യത്തേത് രാഹുൽ മാങ്കൂട്ടത്തിലായിരുന്നു. പിണറായിയുടെ നിരന്തര വിമർശകനായിരുന്ന രാഹുൽ രാഷ്ട്രീയ മര്യാദകൾക്കൊക്കെ അപ്പുറം നിരന്തരം ഭരണകൂടാക്രമണങ്ങൾക്ക് വിധേയനായി. പലവട്ടം ജയിലിൽ കഴിഞ്ഞു. എന്നിട്ടും വിധേയപ്പെടാൻ മനസ്സില്ലാത്ത ധൈര്യത്തിന് മുന്നിൽ അടുത്ത ഒളിയമ്പെത്തി ലൈംഗികാരോപണം. ജനകീയനായ കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ചോരയ്ക്ക് വേണ്ടി മുറവിളി കൂട്ടിയ ഇടതുപക്ഷം അന്ന് അവതരിപ്പിച്ചത് സരിതയായിരുന്നുവെങ്കിൽ ഇത്തവണ കഥാപാത്രങ്ങൾ നിരവധിയായി. ഒന്നിനു പിറകെ ഒന്നായി ആരോപണങ്ങളുടെ പെരുമഴ. ആരോപണങ്ങളല്ലാതെ നിയമ നടപടികളിലേക്ക് പോകാൻ ഒരാളും ഔദ്യോഗികമായി ഒരു പരാതി പോലും കൊടുത്തില്ല. സൈബറിടങ്ങളിൽ രാഷ്ട്രീയ മര്യാദയുടെ സകല സീമകളും ലംഘിച്ച് അപവാദ പ്രചാരണം കൊടുമ്പിരി കൊണ്ടു. സൈബർ സഖാക്കൾ പതിവിലധികം ഉന്മേഷത്തോടെ ഇക്കിളി കഥകൾ പടച്ചുവിട്ടു. പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ CPM-ന് നാണക്കേടിന്റെ പുതുചരിത്രം സമ്മാനിച്ച പിണറായി വിരോധിയെ മണ്ഡലത്തിൽ കാല് കുത്തിക്കില്ലത്രേ. വിരട്ടലിനും വിലപേശലിനുമൊടുവിൽ ഗോവിന്ദൻ മാഷും അയഞ്ഞു. കയ്യിൽ കിട്ടിയ ആയുധം സഹവർത്തികളായ BJPയുടെ കയ്യിലേൽപ്പിച്ച് പതിയെ ചുവടുമാറ്റം. ലൈംഗിക ആരോപണങ്ങളുടെ തീമഴ പെയ്തിട്ടും രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് വന്നിറങ്ങിയത് ഒരു സ്നേഹക്കടലിന് നടുവിലാണ്. CPM-ന്റെയും BJPയുടെയും നുണപ്രചരണങ്ങളെ പാലക്കാടൻ ജനത ചൂലെടുത്തടിച്ചു. എന്നിട്ടിപ്പോഴത്തെ ഷാഫി പറമ്പിൽ MPക്കെതിരെ പുതിയ ഒളിയമ്പ്. നാട്ടിലേതവനും ഒരു വൃത്തികെട്ടവനാകാം, എന്നാൽ CPM-കാരനാവാൻ കുറച്ചൊക്കെ ഉളുപ്പ് വേണമെന്ന് തോന്നിപ്പിക്കും വിധമാണ് പുതിയ കഥകൾ. ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിലും കൂട്ടുകച്ചവടക്കാരാണത്രേ. പല കാര്യങ്ങളിലും രാഹുലിന്റെ ഹെഡ്മാഷാണ് ഷാഫി എന്ന CPM Palakkad ജില്ലാ സെക്രട്ടറി EN Suresh ബാബുവിന്റെ ആരോപണം വന്നത് ഇന്നലെയാണ്. സുന്ദരിയായ സ്ത്രീകളെ കണ്ടാൽ ബംഗളൂരുവിലേക്ക് ക്ഷണിക്കുകയാണ് ഷാഫി. ഷാഫിക്കെതിരെ പല ആരോപണങ്ങളുണ്ടെന്നും അത് പിന്നീട് പുറത്തുവിടുമെന്നും സുരേഷ് ബാബു പറയുകയുണ്ടായി. എന്നാൽ കേട്ടാൽ അറയ്ക്കുന്ന ഈ ആരോപണങ്ങളോടും വളരെ സഭ്യമായ രീതിയിലായിരുന്നു ഷാഫി പറമ്പിലിന്റെ മറുപടി. ഇതാണോ 2026-ലെ CPM-ന്റെ തെരഞ്ഞെടുപ്പ് തന്ത്രമെന്ന് ചോദിച്ച ഷാഫി CPM ജില്ലാ സെക്രട്ടറിയുടെ പ്രതികരണം ആരോപണമല്ല, മറിച്ച് അധിക്ഷേപമായിരുന്നു എന്നും കുറ്റപ്പെടുത്തി. ഷാഫിക്കെതിരായ ആരോപണങ്ങൾ വിവാദമായതോടെ പതിവ് രീതിയിൽ താനിതൊന്നും പറഞ്ഞിട്ടില്ല എന്ന മട്ടിൽ ഒഴിഞ്ഞു മാറുകയാണ് CPM-ന്റെ പാലക്കാട് ജില്ലാ സെക്രട്ടറി.
സത്യം ചെരുപ്പിടുമ്പോഴേക്കും നുണ ലോകം ചുറ്റുമെന്ന് പറയുന്നത് പോലെ EN Suresh ബാബുവിന്റെ ആരോപണങ്ങൾ ചാനൽ മുറികളിൽ വലിയ ആഘോഷമായി. ഇതോടൊപ്പം എടുത്തു പറയേണ്ടതാണ് കേരളത്തിന്റെ വാർത്താ ചരിത്രത്തിന് പുതുമാനം നൽകുന്ന നവയുഗ മാധ്യമ പ്രവർത്തനം. ആരോപണങ്ങളുടെ വസ്തുത എന്തെന്ന് പ്രാഥമികമായി ഒന്ന് അന്വേഷിക്കുക പോലും ചെയ്യാതെ പൈങ്കിളി കഥകൾക്ക് ക്ലിക്ക് ബൈറ്റുമിട്ട് പ്രചരിപ്പിക്കുകയാണ് മാധ്യമങ്ങൾ. CPM ഇട്ടുകൊടുക്കുന്ന അരിമണിയിലേക്ക് ഓടിക്കയറാൻ ശ്രമിക്കുന്ന ചോണലുറുമ്പുകൾ പോലെയായി കേരളത്തിലെ മാധ്യമങ്ങൾ. വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ തിരിച്ചടി CPM-ന് സുനിശ്ചിതമാണ്. കേരള ജനത അത്രത്തോളം വെറുത്തിരിക്കുന്നു ഈ ഒരു ദുർഭരണം. ഭൂരിപക്ഷത്തെ ഗൗനിക്കാതെ ന്യൂനപക്ഷ വോട്ടുകളിലാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളെ CPM അഭിമുഖീകരിച്ചതെങ്കിൽ ഇക്കുറി ന്യൂനപക്ഷ വോട്ടുകൾ തന്നെ തിരിച്ചടിയാകുമെന്ന് CPM മനസ്സിലാക്കുന്നു. കേരളത്തിൽ കാലങ്ങളായി CPM fight എന്ന ന്യൂനപക്ഷ പ്രീണനമെന്ന കപടത ഇത്തവണ വിലപ്പോകാൻ പോകില്ലെന്ന ബോധ്യം ഇടതുപക്ഷത്തിനുണ്ട്. അതുകൊണ്ടാണ് തെരഞ്ഞെടുപ്പ് സമാഗമമായിരിക്കുന്ന ഈയൊരു വേളയിൽ തിടുക്കപ്പെട്ട് ആഗോള അയ്യപ്പ സംഗമം എന്ന പേരിൽ ഒരു പ്രഹസനം സംഘടിപ്പിച്ചത്. ഇതിലൂടെ CPM ലക്ഷ്യമിടുന്നത് ഒരേ ഒരു കാര്യമാണ്, ഭൂരിപക്ഷ വോട്ടുകൾ. പല കാലങ്ങളിൽ CPM ന്യൂനപക്ഷ വോട്ടുകളുടെ പിന്നാലെ പോകുമ്പോൾ കേരളത്തിൽ അത് BJPക്ക് വളരാനുള്ള ഒരു അടിത്തറയായിരുന്നു. CPM-ന് വേണ്ടാത്ത ഭൂരിപക്ഷ വോട്ടുകൾ പെട്ടിയിലാക്കി BJP അതിവേഗം വളർന്നു. അങ്ങനെ സംസ്ഥാനത്ത് BJPയെയും ശക്തരാക്കി CPM ഭൂരിപക്ഷ വോട്ടുകളിലും കണ്ണുവെക്കുന്നു. കഴിഞ്ഞ കാലങ്ങളിലെല്ലാം കേന്ദ്ര സർക്കാരിനും BJPക്കും സ്തുതി പാഠകനായ നിരന്തരം വർഗീയ പരാമർശങ്ങൾ നടത്തുന്ന SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനെ CPM പൂവിട്ട് മൂടുന്ന കാഴ്ച ആഗോള അയ്യപ്പ സംഗമത്തിന്റെ വേദികളിൽ നമ്മളൊക്കെ കണ്ടതാണ്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കാറിൽ വന്നിറങ്ങിയ വെള്ളാപ്പള്ളി നടേശന്റെ പുകഴ്ത്തലുകൾക്ക് വിനയവിധേയനായിരുന്ന പിണറായി വിജയൻ കൗതുകമുണർത്തുന്ന കാഴ്ചയായിരുന്നു. ഇതിലൂടെ ഭൂരിപക്ഷത്തിനൊപ്പമാണ്, ഹിന്ദുക്കൾക്കൊപ്പമാണെന്നൊരു കപട സന്ദേശം പ്രചരിപ്പിക്കാൻ CPM ആഗ്രഹിക്കുന്നു. എന്നാൽ ആ തന്ത്രം തെരഞ്ഞെടുപ്പിൽ CPM-ന് ഒരു തരത്തിലും സഹായിക്കില്ലെന്ന് നിസ്സംശയം പറയാം. കേരളത്തെ സംബന്ധിച്ച് ജനങ്ങൾ ഈ ഭരണം മടുത്തു കഴിഞ്ഞു. ഒരു ഭരണമാറ്റം അവർ അതിയായി ആഗ്രഹിക്കുന്നു. അങ്ങനെ ഒരു സാഹചര്യത്തിൽ കോൺഗ്രസിന്റെ വരുതിയിലേക്ക് കാര്യങ്ങൾ വരുന്ന ഈ ഒരു അവസരത്തിൽ നിലപാടുകളിൽ മലക്കം മറിഞ്ഞ് ആശയത്തെക്കാൾ വലുതാണ് ആമാശയം എന്ന CPM-ന്റെ അലിഖിത പ്രത്യയശാസ്ത്രം നടപ്പാക്കാൻ മുന്നിട്ടിറങ്ങിയതാണ് അവർ. ഒരു FIR പോലുമില്ലാത്ത കേസിൽ കുറ്റാരോപിതനായ ജനപ്രതിനിധിയുടെ വലിപ്പ ചെറുപ്പം നോക്കാതെ, മുഖം നോക്കാതെ നടപടിയെടുത്ത പ്രസ്ഥാനമാണ് കോൺഗ്രസ്. ആ പ്രസ്ഥാനത്തിന്റെ കെട്ടുറപ്പിനെ ഒന്ന് തൊടാൻ പോലും CPM-ന് സാധിക്കില്ല എന്നതാണ് വസ്തുത. പിണറായി വിജയന്റെ ഉറക്കത്തിലെ ദുസ്വപ്നങ്ങളാണ് രാഹുൽ മാങ്കൂട്ടത്തിലും ഷാഫി പറമ്പിലും. ഭരിച്ചു മുടിച്ച ഭരണസിംഹാസനത്തിലേക്ക് മരുമകനെ പട്ടുപരവതാനി വിരിക്കാൻ ഇനിയൊരു പിണറായി വിജയന് സാധിക്കില്ല. ആരോപണങ്ങളിൽ അഗ്നിശുദ്ധി വരുത്തി രാഹുലും തിരിച്ചെത്തുന്നതോടെ കോൺഗ്രസ് ക്യാമ്പ് വീണ്ടും ഊർജ്ജസ്വലമാകും. അധികാരമോഹത്തിനപ്പുറം ജനഹിതത്തിനായുള്ള പോരാട്ടത്തിൽ ഷാഫി രാഹുൽ ദ്വയത്തിന്റെ ഇരട്ട എഞ്ചിൻ ശക്തി മുന്നിൽ നിന്ന് നയിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പായിരിക്കും കേരളം സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. സൈബറിടങ്ങളിൽ പൈങ്കിളി കഥകൾ എഴുതി കുളിർമ കൊള്ളുന്ന സൈബർ സഖാക്കളുടെ അടക്കം കുഴിമാടത്തിൽ ചരമഗീതം എഴുതുന്ന ഒരു കാലം വിദൂരമല്ല എന്നത് കൂടി ഓർമ്മപ്പെടുത്തട്ടെ.